الحمد لله، الحمد لله رب العالمين، الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ ആഴവും വിശാലതയും നമുക്ക് ശരിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? ഒരു ദിവസം തന്നെ നമ്മൾ എത്ര തവണയാണ് ആവർത്തിച്ചുകൊണ്ട് അർ-റഹ്മാനി റഹീം എന്ന് ഓതുന്നത്? ആ അർ-റഹ്മാൻ അർ-റഹീം എന്ന അള്ളാഹുവിൻ്റെ രണ്ട് പേരുകളുടെ ആശയം എന്താണ്, അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ സങ്കല്പിക്കുന്നതിനേക്കാളൊക്കെ എത്രയോ ഉയരങ്ങളിലാണ് നമ്മുടെ റബ്ബിന്റെ കാരുണ്യം. ഹവാസിൻ യുദ്ധം കഴിഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബിമാരും ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പൊ യുദ്ധത്തിൽ തടവുകാരുണ്ട്.
ആ തടവുകാരുടെ കൂട്ടത്തിൽ ഒരു പെണ്ണുണ്ട്. അവരുടെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരാ കുഞ്ഞിനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തെരച്ചിലിനൊടുവിൽ അവർക്ക് അവരുടെ കുഞ്ഞിനെ കിട്ടി. കുഞ്ഞിനെ കിട്ടിയ സമയത്ത് ആ ഉമ്മ ആ കുഞ്ഞിനെ മാറോട് ചേർത്ത് വെച്ച് അതിന് പാല് കൊടുക്കുകയാണ്. അപ്പൊ ഈ കാഴ്ച കണ്ടപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിമാരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതുറൗന ഹാദിഹി താരിഹതൻ വലദഹാ ഫിന്നാർ. സഹാബ, ആ ഉമ്മ ആ കുഞ്ഞിനെ തീയിലേക്ക് വലിച്ചെറിയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ലാ വല്ലാഹി, അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ ഒരിക്കലും നടക്കൂലല്ലോ, അങ്ങനെ ഒരിക്കലും സംഭവിക്കൂലല്ലോ. ആ ഉമ്മ ഒരിക്കലും ആ കുഞ്ഞിനെ തീയിലേക്ക് വലിച്ചെറിയില്ലല്ലോ. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ട അനുചരന്മാരെ പഠിപ്പിക്കുന്ന വലിയൊരു പാഠമുണ്ട്. ലല്ലാഹു അർഹമു ബിഇബാദിഹി മിൻ ഹാദിഹി ബിവലദിഹാ. ആ ഉമ്മാക്ക് ആ കുഞ്ഞിനോട് എത്ര കാരുണ്യമുണ്ടോ അതിനേക്കാളും നിങ്ങളോട് കാരുണ്യമുള്ളവനാണ്, നിങ്ങളോട് റഹ്മത്തുള്ളവനാണ് നിങ്ങളുടെ റബ്ബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന ഗുരുനാഥനിൽ നമുക്ക് വലിയ പാഠങ്ങളുണ്ട്. കൺമുന്നിൽ കാണുന്ന ഓരോ കാഴ്ചയിൽ നിന്നും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാർക്ക് പല പാഠങ്ങളും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആകാശത്തൊരു പക്ഷി വട്ടമിട്ട് പറക്കുകയാണെങ്കിൽ ആ പക്ഷിയിൽ നിന്നും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾക്ക് പലതും പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്നാണ്. ഇപ്പൊ പ്രിയപ്പെട്ടവർ, ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മളെ നമ്മുടെ ഉമ്മയെക്കാളും സ്നേഹിക്കുന്നവനാണ് നമ്മുടെ റബ്ബ്. വഇൻ തഖറബ ഇലയ്യ ബിശിബ്രിൻ തഖറബ്തു ഇലൈഹി ദിറാഅ. ഒരടിമ അള്ളാഹുവിലേക്ക് ഒരു ചാണടുക്കുകയാണെങ്കിൽ ഞാൻ അവനിലേക്ക് ഒരു മുഴമടുക്കുമെന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. വഇൻ തഖറബ ഇലയ്യ ദിറാഅൻ, ഇനി ഒരടിമ എന്റെ അടുക്കലേക്ക് ഒരു മുഴമടുത്താൽ തഖറബ്തു ഇലൈഹി ബാഅ, ഞാൻ അവനിലേക്ക് ഒരു വാര അടുക്കും. ആ ഹദീസിന്റെ അവസാന ഭാഗത്ത് അള്ളാഹുവിന്റെ വാക്കുകളായിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വഇൻ അതാനി യംശി, ഒരടിമ എന്റെ അടുക്കലേക്ക് നടന്നു വന്നാൽ അതൈതുഹു ഹർവല, ഞാൻ അവന്റെ അടുക്കലേക്ക് ഓടിയെത്തും. അതാണ് നമ്മുടെ റബ്ബ്. ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, മനുഷ്യന്മാർക്കും കാരുണ്യമുണ്ടല്ലോ, നമ്മുടെയൊക്കെ ഉള്ളിൽ റഹ്മത്തുണ്ട്, മനുഷ്യന്മാർക്കും റഹ്മത്തുണ്ട്. എന്നാൽ മനുഷ്യന്മാരുടെ റഹ്മത്ത് പോലെയല്ല അള്ളാഹുവിന്റെ റഹ്മത്ത്. ഇപ്പൊ സൃഷ്ടികളുടെ കൂട്ടത്തിൽ ഏറ്റവും കാരുണ്യമുള്ള ആള് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ലേ. ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ പറയാം. മനുഷ്യന്മാരുടെ കാരുണ്യം പോലെയല്ല നമ്മുടെ റബ്ബിന്റെ കാരുണ്യമെന്ന് നമുക്ക് ബോധ്യപ്പെടാൻ.
മക്ക വിജയം കഴിഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലേക്ക് വഹ്ഷി വരുന്നുണ്ട്. വഹ്ഷി ആരാണെന്ന് നമുക്കറിയാം. ഉഹദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട മൂത്താപ്പ ഹംസ റളിയല്ലാഹു അൻഹുവിനെ വകവരുത്തിയ ആളാണ് വഹ്ഷി. ഒളിഞ്ഞിരുന്ന് ചാട്ടുളി എറിഞ്ഞ് ഹംസ റളിയല്ലാഹു അൻഹുവിനെ വധിച്ച ആളാണ് വഹ്ഷി. ആ വഹ്ഷി മക്ക വിജയം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വരികയാണ്. വഹ്ഷിയും നബിയും തമ്മിലുള്ള ആ കൂടിക്കാഴ്ച വളരെ വൈകാരികമായൊരു കൂടിക്കാഴ്ചയാണ്. വഹ്ഷിനെ കാണുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, ആ അൻത വഹ്ഷി, നീയാണോ വഹ്ഷി? അതെ നബിയെ, ഞാനാണ് വഹ്ഷി. നീയാണോ ഹംസയെ കൊന്നത്? അൻത ഖതൽത ഹംസ, നീയാണോ ഹംസയെ കൊന്നത്? അപ്പൊ വഹ്ഷി പറയുന്നുണ്ട്, ഖദ് കാന മിനൽ അംരി മാ ബലഗക്, അള്ളാഹുവിന്റെ റസൂൽ നിങ്ങൾ അറിഞ്ഞ വിവരമൊക്കെ സത്യമാണ്, നിങ്ങൾ അറിഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ, ഞാൻ തന്നെയാണ് ഹംസയെ കൊന്നിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹ്ഷിക്ക് മാപ്പ് കൊടുക്കുന്നതും പുറത്തു കൊടുക്കുന്നതൊക്കെ നമുക്ക് കാണാം. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹ്ഷിയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഫഹൽ തസ്തതീഉ അൻ തുഗയ്യിബ വജ്ഹക അന്നി. വഹ്ഷി, നിനക്ക് എന്റെ മുന്നിൽ നിന്ന് നിന്റെ മുഖത്തെ മറച്ചു പിടിക്കാൻ കഴിയുമോ? എന്റെ മുന്നിലേക്ക് വരാതിരിക്കാൻ നിനക്ക് പറ്റുമോ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്. നമ്മൾ ആലോചിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിലേറ്റ മുറിവ് അത് ഉണങ്ങിയിട്ടില്ല. നമ്മുടെ ശരീരത്തിലേറ്റ മുറിവ് ചിലപ്പോൾ പെട്ടെന്ന് ഉണങ്ങും, പക്ഷെ മനസ്സിൽ പതിഞ്ഞ മുറിപ്പാട് അത് ഉണങ്ങണമെങ്കിൽ സമയമെടുക്കും. ഉഹദ് നടന്നത് ഹിജ്റ 3-ാം വർഷമാണ്, ഫത്ഹ് മക്ക നടക്കുന്നത് ഹിജ്റ 8-ാം വർഷമാണ്. ആ ഫത്ഹ് മക്ക കഴിഞ്ഞിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലേക്ക് വഹ്ഷി വരുന്നത്. പക്ഷെ ആ ഉഹദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മൂത്താപ്പയെ നഷ്ടപ്പെട്ടത്, ഹംസ റളിയല്ലാഹു അൻഹു വിടവാങ്ങിയത്, ഷഹീദായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറന്നിട്ടില്ല. അപ്പൊ വഹ്ഷിനോട് നബിന്റെ ചോദ്യമാണ്, നിനക്ക് നിന്റെ മുഖം എന്റെ അടുക്കൽ നിന്ന് മറച്ചു പിടിക്കാൻ കഴിയുമോ? എന്റെ മുന്നിലേക്ക് വരാതിരിക്കാൻ കഴിയുമോ വഹ്ഷി എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റിയിട്ട് ഖുർആൻ പറഞ്ഞത് എന്താണ്? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ലോകത്തിന് കാരുണ്യമായിട്ടാണ് നബിയെ അള്ളാഹു അയച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റിയിട്ട് അള്ളാഹു പറഞ്ഞു, ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നബി റഊഫാണ്, നബി റഹീമാണ്. പക്ഷെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യം അള്ളാഹുവിന്റെ കാരുണ്യത്തെ പോലെയല്ല. നബി മനുഷ്യനാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും വഹ്ഷിയുടെ മുഖം കാണുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഓർമ്മ വരുന്നത് ഹംസ റളിയല്ലാഹു അൻഹുവിനെയാണ്. നബിക്കത് മറക്കാൻ കഴിയുന്നില്ല. എന്നാൽ അള്ളാഹുവിന്റെ കാരുണ്യം അങ്ങനെയാണോ? അള്ളാഹുവിന്റെ കാരുണ്യം അങ്ങനെയാണോ? ഒരിക്കലുമല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ലൊരു അധ്യാപകനായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയുടെ അനുചരന്മാരെ പറ്റിയിട്ട് നമുക്കിങ്ങനെ എണ്ണി പറഞ്ഞു തരുന്നുണ്ട്. അർഹമു ഉമ്മത്തി ബി ഉമ്മത്തി അബൂബക്കർ, എന്റെ ഉമ്മത്തിൽ എന്റെ ഉമ്മത്തിനോട് ഏറ്റവും കാരുണ്യമുള്ള ആള് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അശദ്ദുഹും ഫീ ദീനില്ലാഹി ഉമർ, ദീനിന്റെ കാര്യത്തിൽ ഏറ്റവും കാർക്കശ്യമുള്ള ആള് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. അഅലമുഹും ബിൽ ഹലാലി വൽ ഹറാം മുആദ് ബിൻ ജബൽ, എന്റെ ഉമ്മത്തിൽ ഹലാലിനെ പറ്റിയിട്ടും ഹറാമിനെ പറ്റിയിട്ടും ഏറ്റവും നന്നായിട്ട് അറിയുന്ന ആള് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ആണ്. അഖ്റഅഹും ലികിതാബില്ലാ, അള്ളാഹുവിന്റെ കിതാബിൽ ഏറ്റവും നല്ല ഖിറാഅത്തുള്ള ആള് ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ആണ്. ഇങ്ങനെ ഓരോ സഹാബിമാരെ പറ്റിയിട്ട് നബി ഇങ്ങനെ എണ്ണി പറയാണ്. അപ്പൊ ആ കൂട്ടത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറ്റിയിട്ട് പറഞ്ഞത് എന്താണ്? എന്റെ ഉമ്മത്തിൽ എന്റെ ഉമ്മത്തിനോട് ഏറ്റവും കാരുണ്യമുള്ള ആള് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. പക്ഷെ ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ജീവിതത്തിൽ ഹാദിസത്തുൽ ഇഫ്ക് ഉണ്ടായിട്ടുണ്ട്. ആയിഷ ബീവിക്കെതിരെ വ്യഭിചാരാരോപണം നടന്ന ഒരു സമയം മദീനയിൽ ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബിമാരും അങ്ങേയറ്റം നീറിക്കഴിഞ്ഞ ഒരു മാസക്കാലം. അന്ന് മുനാഫിക്കങ്ങളുടെ കൂടെ ആ ആരോപണം ഏറ്റെടുത്ത ചില സഹാബിമാരുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഒരാളായിരുന്നു മിസ്തഹ് റളിയല്ലാഹു അൻഹു. അവരതിൽ പെട്ടുപോയതാണ്. അപ്പൊ മിസ്തഹിന് ചെലവിന് കൊടുത്തിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അപ്പൊ അന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എടുക്കുന്ന തീരുമാനമുണ്ട്, എന്റെ മോൾക്കെതിരെ അപവാദം പറഞ്ഞ ഒരാൾക്ക് ഇനി ഞാൻ ചെലവിന് കൊടുക്കൂല. ആരാണിത് പറയുന്നത്? അർഹമു ഉമ്മത്തി ബി ഉമ്മത്തി അബൂബക്കർ, എന്റെ ഉമ്മത്തിൽ എന്റെ ഉമ്മത്തിനോട് ഏറ്റവും കാരുണ്യമുള്ള ആൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അബൂബക്കർ റളിയല്ലാഹു അൻഹു തീരുമാനമാണത്. അതാണ് സൃഷ്ടികളുടെ കാരുണ്യം വേറെയാണ്, നമ്മുടെ റബ്ബിന്റെ കാരുണ്യം വേറെയാണ്. ഈ സൃഷ്ടികളുടെയൊക്കെ മനസ്സിൽ കാരുണ്യം ഇട്ട് കൊടുത്തത് ആരാണ്? അള്ളാഹുവാണ്. അള്ളാഹുവിനെ പറ്റിയിട്ട് നമ്മൾ ഓർക്കേണ്ടത്, അള്ളാഹു ചോദിക്കാൻ, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖനതു മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. നബിയെ, എന്റെ അടിമകളോട് പറ. എന്റെ അടിമകൾ എന്നാണ് അള്ളാഹു വിളിച്ചത്. യാ ഇബാദി, എന്റെ അടിമകളെ എന്നാണ് അള്ളാഹു വിളിച്ചത്. ആരെ പറ്റിയിട്ട്? തെറ്റ് ചെയ്തും മനം പടുത്ത മനുഷ്യന്മാരെ വിളിച്ചിട്ടാണ് അള്ളാഹു പറയുന്നത് യാ ഇബാദി, എന്റെ അടിമകളെ. നമ്മൾ എത്ര വലിയ തെറ്റ് ചെയ്ത ആൾക്കാരാണെങ്കിലും നമ്മളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുവാൻ അള്ളാഹു റെഡിയാണ്. ഇപ്പൊ സൃഷ്ടികളുടെ റഹ്മത്ത് പോലെയല്ല, കാരുണ്യം പോലെയല്ല നമ്മുടെ റബ്ബിന്റെ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ. നമുക്ക് ശരിക്കും അള്ളാഹുവിനെ ബോധ്യപ്പെട്ടിട്ടില്ല, അള്ളാഹുവിനെ നമ്മൾ ശരിക്കും അടുത്തറിഞ്ഞിട്ടില്ല.
തായിഫിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മടങ്ങാൻ. നബി എന്തിനാണ് തായിഫിലേക്ക് പോയത്? അബൂ താലിബും ഖദീജ റളിയല്ലാഹു അൻഹയും ഒരേ വർഷമാണ് മരിക്കുന്നത്. ഒരു വർഷം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് താങ്ങും തണലുമായി നിന്നിരുന്ന രണ്ടാളുകളെ അള്ളാഹു തിരിച്ചു വിളിച്ചു. നബിക്ക് എല്ലാം എല്ലാമായിരുന്നു അബൂ താലിബും ഖദീജ റളിയല്ലാഹു അൻഹയും. അവർ രണ്ടുപേരും മരിക്കുന്നത് ഒരേ വർഷമാണ്, തൊട്ടടുത്ത സമയങ്ങളിലായിട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സംരക്ഷണം കിട്ടുമോ, ഒരു അഭയം കിട്ടുമോ, പിന്തുണ കിട്ടുമോ എന്ന് നോക്കിയിട്ടാണ് തായിഫിലേക്ക് പോകുന്നത്. അവർ പിന്തുണ കൊടുത്തില്ല എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആട്ടി ഓടിക്കുകയാണ് ചെയ്തത്. ഐഷ ബീവി ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, ഉഹദിനേക്കാളും നിങ്ങൾക്ക് കടുപ്പുണ്ടായിരുന്ന വേറെ എന്തെങ്കിലും സമയം ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഉഹദിനേക്കാളും എനിക്ക് കടുപ്പമായിരുന്നു തായിഫ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിൽ നിന്ന് രക്തം വാർന്നൊലിച്ചിട്ട് നബി ധരിച്ച ചെരുപ്പ് അത് രക്തത്തിൽ കുതിർന്നു എന്നാ പറഞ്ഞത്. ആ തായിഫിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് മടങ്ങുമ്പോൾ കൂടെ സെയ്ദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു ഉണ്ട്. സെയ്ദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, കൈഫ തദ്ഖുലു അലൈഹിം വഹും അഖ്റജൂക്, അല്ലാഹുവിന്റെ റസൂലെ, നിങ്ങൾ എങ്ങനെ മക്കയിലേക്ക് തിരിച്ചു കയറും? ഒരു അഭയം കിട്ടുമോ സംരക്ഷണം കിട്ടുമോ എന്ന് നോക്കിയിട്ടാണ് തായിഫിലേക്ക് വന്നത്. ഓ നിങ്ങളെ കൈ ഒഴിഞ്ഞില്ലേ? ഇനി എങ്ങനെ നിങ്ങൾ മക്കയിലേക്ക് തിരിച്ചു കയറും? അവർ നിങ്ങളെ പുറത്താക്കിയതല്ലേ? അപ്പൊ അവിടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സെയ്ദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന ഒരു മറുപടി ഉണ്ട്. യാ സെയ്ദു ഇന്നല്ലാഹ ജാഇലുൻ ലിമാ തറ ഫറജൻ വ മഖ്റജ. ഈ കാണുന്ന കാര്യങ്ങൾക്കൊക്കെ അള്ളാഹു ഒരു പോംവഴി കണ്ടിട്ടുണ്ട്, അള്ളാഹു ഒരു മാർഗം കാണിച്ചു തരും. വ ഇന്നല്ലാഹ നാസിറു ദീനിഹി, തീർച്ചയായും അള്ളാഹു അവന്റെ ദീനിനെ സഹായിക്കുന്നവനാണ്. വ മുദ്ഹിറു നബിയിഹി, അള്ളാഹുവിന്റെ നബിയെ അവൻ ശക്തിപ്പെടുത്തും, ആ നബിക്ക് അവൻ കരുത്തു നൽകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇത് ഏത് സമയത്താണ് നബി പറയുന്നതെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അമ്പിയാക്കളുടെയൊക്കെ ചരിത്രത്തിൽ സമാനമായ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ ബനൂ ഇസ്രായേലുകാരെയും കൂട്ടിയിട്ട് ഹിജ്റ പോവാൻ, മിസ്രിൽ നിന്ന് തൂരിസീന പർവ്വതത്തിന്റെ ഒരു ഭാഗത്തേക്ക് ഹിജ്റ നടത്തുകയാണ്. അപ്പൊ ഓടി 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 അവര് ചെങ്കടലിന്റെ തീരത്തെത്തി. ഖുർആൻ പറയാണ്, ഫലമ്മാ തറാ അൽ ജംആൻ, പിന്നിൽ ഫിറൗന്റെ സൈന്യമുണ്ട്. ഈ രണ്ട് കൂട്ടരും പരസ്പരം കണ്ടുമുട്ടുന്ന ഒരു രംഗമുണ്ട് ചരിത്രത്തിൽ. മുന്നിൽ കടലാണ്, പിന്നിൽ ഫിറൗനിന്റെ സൈന്യമാണ്. ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ, മൂസ നമ്മൾ പിടിക്കപ്പെട്ടല്ലോ, നമ്മളെ കഥ കഴിഞ്ഞല്ലോ. കാരണം മുമ്പില് കടലാണ്, പിന്നിൽ ഫിറൗനിന്റെ സൈന്യമാണ്. നമ്മൾ പറയില്ലേ ചെകുത്താന്റെയും കടലിന്റെയും ഇടയിൽ നിന്ന്, അതാണ് അവരുടെ അവസ്ഥ. അപ്പൊ അവിടെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊടുക്കുന്ന മറുപടിയുണ്ട്. ഖാല കല്ലാ ഇന്ന റബ്ബി സയഹ്ദീൻ. ആര് പറഞ്ഞു പിടിക്കപ്പെട്ടു എന്ന്? എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, അവൻ എനിക്ക് വഴി കാണിച്ചു തരും. പ്രിയപ്പെട്ടവരെ, ചരിത്രത്തിൽ ആദ്യമായി അവസാനമായി അവരുടെ മുമ്പിൽ കടൽ രണ്ടായിട്ട് പിളർന്നില്ലേ? ആ കടലിലൂടെ അള്ളാഹു അവർക്കൊരു ഉണങ്ങിയ വഴി ഉണ്ടാക്കി കൊടുത്തില്ലേ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും സംഘവും ആ കടൽ കടന്ന് അക്കരെ എത്തിയില്ലേ? അവിടെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈ ഒരു വാക്ക് അത് എത്ര മനോഹരമാണ്. എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്. എന്തിനാണ് ഖുർആൻ ഈ ചരിത്രമൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്? നമുക്ക് ചിന്തിക്കാനും ആലോചിക്കാനും പഠിക്കാനുമാണ്. അള്ളാഹുവിനെ പറ്റി പഠിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ഖുർആനിലേക്ക് കൂടുതൽ അടുക്കണം. ഇതുപോലെ എത്ര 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 സംഭവങ്ങൾ ഖുർആൻ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. അത് നമുക്ക് ഖുർആൻ ഓതാൻ നേരമുണ്ടോ? നമ്മൾ എപ്പോഴാണ് പ്രിയപ്പെട്ടവരെ ഖുർആൻ ഓതുന്നത്? ഖുർആന്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് പാരായണം ചെയ്യുന്നത്? ആ ഖുർആനിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കുമ്പോൾ തീർച്ചയായും നമ്മൾ നമ്മുടെ റബ്ബിലേക്ക് അടുക്കും. അള്ളാഹുലേക്ക് അടുക്കാനുള്ള ഏറ്റവും നല്ല ഒരു വഴി എന്ന് പറഞ്ഞാൽ അത് ഖുർആനിലേക്ക് അടുക്കലാണ്. രണ്ടാമത്തെ ഒരു കാര്യം, അള്ളാഹുവിന്റെ സൃഷ്ടികളെ പറ്റിയിട്ട് ശരിക്കും പഠിക്കുക എന്നുള്ളതാണ്. സൃഷ്ടികളെ പറ്റി ചിന്തിക്കുമ്പോൾ നമ്മൾ സൃഷ്ടാവിലേക്ക് എത്തും. ഇപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ ഫിറൗന്റെ കൊട്ടാരത്തിൽ വന്ന് ദഅവത്ത് നടത്തുമ്പോൾ മൂസാ നബിനോട് ഫിറൗൻ ചോദിക്കുന്നുണ്ട്, ഖാല ഫമർ റബ്ബുക്കുമാ യാ മൂസ, നിന്റെയും ഹാറൂന്റെയും റബ്ബ് ആരാണ് മൂസ? അവിടെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ കൊടുക്കുന്ന സുന്ദരമായൊരു മറുപടിയുണ്ട്. ഖാല റബ്ബുന അല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. എല്ലാവർക്കും അനുയോജ്യമായ സൃഷ്ടിപ്പ് നൽകുകയും അവർക്ക് വഴി കാണിച്ചു കൊടുക്കുകയും ചെയ്തവനാണ് എൻ്റെ റബ്ബ്. ഓരോ സൃഷ്ടിയെ പറ്റിയിട്ടും നമ്മൾ ചിന്തിച്ചു നോക്കുക. വല്ലദീ ഖദ്ദറ ഫഹദാ, എല്ലാ വെള്ളിയാഴ്ച നമ്മൾ കേൾക്കുന്ന ആയത്താണ്. ആ ആയത്തിന്റെ തഫ്സീർ ഈ അടുത്ത് ഒന്ന് പഠിക്കാൻ ശ്രമിച്ചപ്പോൾ അതിൽ രണ്ട് ജീവികളെ പറ്റിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു തഫ്സീർ കാണാൻ പറ്റി. ഒന്ന് ഈ ദേശാടന പക്ഷികളാണ്. നമ്മൾ ആലോചിക്കേണ്ടത് എത്ര കിലോമീറ്ററുകൾ, എത്ര മൈലുകൾ താണ്ടിയിട്ടാണ് ദേശാടന പക്ഷികൾ ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് എത്തുന്നത്. കറക്റ്റ് സമയത്ത് ഓരോ വർഷവും കൂടുമ്പോൾ അവർ വരുന്നു, ഒരു 2-3 മാസം അവിടെ തങ്ങിയിട്ട് വീണ്ടും അവർ അവരുടെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. 25,000 മൈലൊക്കെ താണ്ടിയിട്ട് വേറൊരു നാട്ടിലെത്തുന്ന ദേശാടന പക്ഷികളെ നമുക്ക് കാണാൻ പറ്റും. ആധുനിക GPS സംവിധാനങ്ങളെപ്പോലും വെല്ലുന്ന നിലക്കാണ് അള്ളാഹു അവയെ സൃഷ്ടിച്ചിട്ടുള്ളത്. ലക്ഷ്യം തെറ്റാതെ, വഴി അറിയാതെ, വഴി തെറ്റാതെ അവരെങ്ങനെയാണ് ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത്? ആരാണ് അവർക്ക് വഴി കാണിച്ചു കൊടുത്തത്?
ഇപ്പൊ സാൽമൺ എന്നുള്ള ഒരു മത്സ്യത്തെ പറ്റിയിട്ട് നമ്മൾ പഠിക്കണം. ഇത് മുട്ടയിടുന്നത് ശുദ്ധജലമുള്ള ഇടങ്ങളിലാണ്. അവിടെ മുട്ടയിട്ട് അവിടെ നിന്ന് വിരിഞ്ഞ് അവിടെ വളരുകയാണ്. പിന്നെ അത് അവിടെ നിന്ന് കടലിലേക്ക് പോകുന്നതാണ്. കിലോമീറ്ററുകൾ നീന്തിയിട്ടാണ് അത് കടലിലെത്തുന്നത്. ഞാനൊരു 4-5 വർഷം ഇത് കടലിൽ ജീവിക്കും. പിന്നെ ഒരു നിശ്ചിത വളർച്ച എത്തിയാൽ അവർ വീണ്ടും അവരുടെ തറവാട്ടിലേക്ക് തിരിച്ചു പോരുന്നതാണ്. എവിടെയാണോ മുട്ടയിട്ട് അവർ വിരിഞ്ഞത് അങ്ങോട്ട് തന്നെ ഈ മത്സ്യങ്ങൾ കിലോമീറ്ററുകൾ യാത്ര ചെയ്തിട്ട് കടലിൽ നിന്ന് അവരുടെ ജന്മദേശത്തേക്ക് തന്നെ തിരിച്ചെത്തും. ആരാണ് അവർക്ക് വഴി കാണിച്ചു കൊടുക്കുന്നത്? അതാണ് വല്ലദീ ഖദ്ദറ ഫഹദാ ഖാല റബ്ബുന അല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ആ സൃഷ്ടികളെ പറ്റി പഠിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ സൃഷ്ടാവിലേക്ക് കൂടുതൽ അടുക്കും അല്ലെ? ഓരോ വെള്ളിയാഴ്ചയും നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുകയാണ്, അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്. നിങ്ങൾ ഒട്ടകങ്ങളിലേക്ക് നോക്കുന്നില്ലേ? വഇലൽ സമാഇ കൈഫ റുഫിഅത്, ആകാശത്തേക്ക് നോക്കുന്നില്ലേ? എങ്ങനെയാണ് ആകാശം കെട്ടി ഉയർത്തപ്പെട്ടിട്ടുള്ളതെന്ന് നമ്മൾ കാണുന്ന ഒരു തൂണും ആകാശത്തിനില്ലല്ലോ. വഇലൽ ജിബാലി കൈഫ നുസിബത്, എങ്ങനെയാണ് പർവ്വതങ്ങൾ നാട്ടപ്പെട്ടിട്ടുള്ളത് എന്ന്. വഇലൽ അർദി കൈഫ സുതിഹത്, എങ്ങനെയാണ് ഈ ഭൂമിയെ അള്ളാഹു പരത്തിയിട്ടുള്ളത് എന്ന്. ഓരോ ജീവിയെ പറ്റി പഠിക്കുമ്പോഴും അതിൽ വലിയ അത്ഭുതങ്ങളുണ്ട്. വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലേക്ക് നോക്കൂ. നിങ്ങളുടെ ശരീരത്തിൽ തന്നെ നിങ്ങൾക്ക് പഠിക്കാനും കണ്ടറിയാനും ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് ഖുർആനിന്റെ ആയത്തുകളിലൂടെ, അള്ളാഹുവിന്റെ സൃഷ്ടികളിലൂടെ അള്ളാഹുലേക്ക് അടുക്കുവാൻ, നമ്മുടെ റബ്ബിലേക്ക് അടുക്കുവാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമ്മളെ എല്ലാവരെയും അതിന് സഹായിക്കട്ടെ.